ത്രിയേക ദൈവത്തിന് സ്തുതി. ഭാഗ്യവചനധാര ശ്രോതാക്കൾക്ക് എൻ്റെ സ്നേഹവന്ദനം. വിശുദ്ധമായ ലക്ഷ്യത്തോടുകൂടി ജീവിതത്തിൽ വിശുദ്ധമായ ലക്ഷ്യം വിജയകരമായി പ്രാപിക്കുവാനാണ് നാം നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. വിശുദ്ധ ജീവിതവും ലക്ഷ്യവും തമ്മിലുള്ള ബന്ധം വിശുദ്ധനായ പൗലോസ് ശ്ലീഹ വിവരിക്കുന്നു. ഫിലിപ്പിയർ 3:14. ഒന്ന് ഞാൻ ചെയ്യുന്നു, പിമ്പിലുള്ളത് മറന്നും മുമ്പിലുള്ളതിന് ആഞ്ഞുകൊണ്ടും ക്രിസ്തുയേശുവിൻ ദൈവത്തിൻ്റെ പരമവിളിയുടെ വിരുദിനായി ലാക്കിലേക്ക് ഓടുന്നു. പൗലോസ് ക്രിസ്തീയ ജീവിതത്തെ ഒരു ഓട്ടത്തോട് ഉപമിച്ചു. സ്വർഗീയ സമ്മാനത്തിനായി പരിശ്രമിക്കുവാൻ വിശ്വാസികളെ പ്രോത്സാഹിപ്പിച്ചു. ദൗത്യം വിശ്വസ്തയോടെ പൂർത്തിയാക്കി നീതിയുടെ കിരീടം സ്വീകരിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. ജീവിതം ഒരു യാത്രയാണ്. വേദപുസ്തകത്തിലും പിതാക്കന്മാരുടെ എഴുത്തുകളിലും ധാരാളമായി പ്രതിപാദിക്കപ്പെടുന്ന താരതമ്യമാണ് ജീവിതവും പ്രത്യേക ലക്ഷ്യം മുൻനിർത്തിയുള്ള യാത്രയും. ജീവിതമാകുന്ന യാത്രയിൽ ഉയർച്ച താഴ്ചകളും സന്താപ സന്തോഷങ്ങളും സഹനങ്ങളും പോരാട്ടങ്ങളും ഉണ്ട്. ക്രിസ്ത്യാനികൾ എന്ന നിലയിൽ നമ്മുടെ യാത്രയുടെ ലക്ഷ്യം ലൗകിക നേട്ടങ്ങളല്ല, മറിച്ച് ദൈവത്തോടൊപ്പം വിശ്വാസപൂർവ്വം നടന്ന് ദൈവരാജ്യത്തിലെ നിത്യജീവനിലേക്ക് എത്തിച്ചേരുക എന്നതാണ് നമ്മുടെ ആത്യന്തിക ലക്ഷ്യം. വേദപുസ്തക ജീവിതയാത്രയുടെയും ലക്ഷ്യത്തിൻ്റെയും വിവിധ വീക്ഷണങ്ങൾ നമ്മളെ പ്രബോധിപ്പിക്കുന്നു. ദൈവത്താൽ നയിക്കപ്പെടുന്ന ഒരു യാത്ര. സങ്കീർത്തനം 119:105. നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാവുന്നു. നമ്മുടെ യാത്ര അനിശ്ചിതത്വത്തിലാണ്. പ്രശ്നങ്ങളും പ്രതിസന്ധികളും അഭിമുഖീകരിക്കേണ്ടി വരും. എന്നാൽ ഒരു വിളക്ക് ഒരു സഞ്ചാരിയുടെ പാതയെ പ്രകാശിപ്പിക്കുന്നത് പോലെ ദൈവവചനം ദിശയും ജ്ഞാനവും നമുക്ക് നൽകുന്നു. നാം തീർത്ഥാടകരാണ്. ജീവിതമാകുന്ന യാത്രയിൽ ലോകത്തോടുള്ള നമ്മുടെ ബന്ധം ഒരു തീർത്ഥാടകന്റെ മനോനിലയിലായിരിക്കണം. ഇവിടെ നമുക്ക് ശാശ്വത നഗരമില്ല, എന്നാൽ വരാനിരിക്കുന്ന നഗരത്തെയാണ് നമ്മൾ അന്വേഷിക്കുന്നത്. ദൈവരാജ്യമാണ് ലക്ഷ്യം. വിശുദ്ധ മാമോദീസയിലൂടെ നാം നിത്യജീവൻ പ്രാപിച്ചു. വിശുദ്ധ മാമോദീസയുടെ നൽവരങ്ങളിൽ വളർന്ന് നിത്യജീവൻ പ്രാപിക്കുക എന്നാണ് നമ്മുടെ ലക്ഷ്യം. ഇഹലോക ജീവിതം നിത്യജീവനിലേക്കുള്ള ഒരുക്ക കാലഘട്ടമാണ്. സുവിശേഷത്തിൽ വിശുദ്ധ മത്തായി ശ്ലീഹ പ്രതിപാദിക്കുന്നു. മത്തായി 7:13-14. ഇടുക്കുവാതിലൂടെ അകത്ത് കടപ്പീൻ. നാശത്തിലേക്ക് പോകുന്ന വാതിൽ വീതിയുള്ളതും വഴി വിശാലവും അതിൽ കൂടി കടക്കുന്നവർ അനേകരുമാകുന്നു.
യാത്രയിലെ സഹിഷ്ണുത. ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. നമ്മുടെ ലക്ഷ്യത്തിൻ്റെ വിശുദ്ധി, ജീവിത ലക്ഷ്യം വിശുദ്ധിയോടെ ഇരിക്കേണ്ടതിൻ്റെ പ്രാധാന്യം പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നു. ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പീൻ. ദൈനംദിന പ്രാർത്ഥനയും വേദധ്യാനവും നാം പ്രലോഭനത്തെ ചെറുക്കുവാനുള്ള ശക്തിയായി പ്രാർത്ഥിക്കുക. ജീവിത വിശുദ്ധി ശക്തിപ്പെടുത്തുവാൻ ദൈവവചനം ധ്യാനിക്കുക. മോശ സ്വാധീനങ്ങൾ ഒഴിവാക്കുക. നമ്മെ അശുദ്ധിയിലേക്ക് നയിക്കുന്ന മാധ്യമങ്ങൾ, സൗഹൃദങ്ങൾ, ശീലങ്ങൾ എന്നിവയിൽ നിന്ന് അകന്നു നിൽക്കുക. ഇത് നമ്മുടെ കുഞ്ഞുങ്ങൾ അറിയേണ്ട കാര്യങ്ങളാണ്. വിശുദ്ധിയോടെ നടക്കുന്നതും വിശുദ്ധീകരിക്കപ്പെട്ട ഒരു ലക്ഷ്യം നിലനിർത്തുന്നതും എളുപ്പമല്ല. എന്നാൽ ദൈവകൃപയാൽ അത് സാധ്യമാണ്. പാപത്തെ ചെറുക്കുവാനും നീതിയിൽ ജീവിക്കുവാനും നമ്മുടെ കണ്ണുകൾ ക്രിസ്തുവിൽ ഉറപ്പിക്കുവാനും വിളിക്കപ്പെട്ടിരിക്കുന്നു. നിർത്തട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു.